അപ്പോൾ കൂട്ടുകാരെ, നമ്മളിനി അടുത്തതായിട്ട് സംസാരിക്കാൻ പോകുന്ന ബന്ധം എന്ന് പറയുന്നത് മക്കളുമായിട്ടുള്ള ബന്ധമാണ്. മക്കൾ ചിലപ്പം നമ്മുടെ സ്വന്തം മക്കളായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വളർത്തുന്ന മക്കളായിരിക്കാം. എന്ത് തന്നെയായാലും നമ്മൾ ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുക അതെന്ന് പറയുന്നത് ഒരു വലിയ ഒരു മഹാമനസ്കതയാണ്, നല്ല ഒരു ദൈവികമായൊരു പ്രവൃത്തിയാണ് ഒരു കുഞ്ഞിനെ വളർത്തിയെടുക്കുക എന്നുള്ളത്. പക്ഷെ എങ്ങനെ വളർത്തിയെടുക്കുന്നു? ഒരു സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാണോ തിന്മ ചെയ്യാൻ വേണ്ടിയിട്ടാണോ വളർത്തിയെടുക്കുന്നത്? അതിൽ നമ്മൾ എത്രത്തോളം നമ്മുടെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ സ്വാധീനമുണ്ട്. ഒരു കുഞ്ഞ് 7 വയസ്സിനുള്ളിൽ എന്താണോ കേൾക്കുന്നത്, അവൻ എന്താണോ മനസ്സിലാക്കുന്നത്, അതാണ് അവൻ്റെ സ്വഭാവം. സോ നിങ്ങളൊന്ന് ചിന്തിക്കുക, 7 വയസ്സിനുള്ളിൽ നിങ്ങൾ വളർത്തുന്ന ആ കുഞ്ഞിന്, നിങ്ങളുടെ സ്വന്തം കുഞ്ഞാകാം, നിങ്ങൾ വളർത്തുന്ന കുഞ്ഞാകാം, ആരായിക്കോട്ടെ, ആ കുഞ്ഞിനോട് നിങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത്? നല്ല രീതിയിലാണോ പെരുമാറുന്നത്? നിങ്ങളുടെ ഭാഷ, നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ പ്രവൃത്തികൾ ആ കുഞ്ഞിനോടുള്ളത് എങ്ങനെയാണെന്ന് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ കുഞ്ഞിന് ആരെയും ബഹുമാനമില്ല, എൻ്റെ കുഞ്ഞ് ഒന്നും പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, അവൻ അങ്ങനെയാണ്, കുരുത്തക്കേടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമുക്കായിരിക്കും, നമ്മുടെ കയ്യിലായിരിക്കും തെറ്റ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരുടെ. ഈ കുഞ്ഞ് ആരുമായിട്ടാണോ ഏറ്റവും കൂടുതൽ സമ്പർക്കം പുലർത്തുന്നത്, അവരുടെ ഒരു സ്വഭാവവിശേഷം ഈ കുഞ്ഞിലേക്കും വരും. ചില അച്ഛനും ചില അമ്മമാരും കുഞ്ഞുങ്ങളോട് ചീത്ത വർത്തമാനം മാത്രമേ, അതായത് ചീത്ത വേർഡ്സ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. കുഞ്ഞിൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്, പക്ഷേ ചീത്ത വേർഡ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പം കുഞ്ഞ് വെളിയിലേക്ക് പോകുമ്പം അതും ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്. അപ്പം എന്തെങ്കിലും ഒരു പരാതി കിട്ടുമ്പം, ഓ കൊച്ചിങ്ങനെ ഒരുപാട് ചീത്ത വാക്കുകൾ ഉപയോഗിക്കുന്നു, അത് ഞങ്ങളൊന്നും പറയാറില്ല, ഞങ്ങളങ്ങനെ നല്ല രീതിയിലാണ് വളർത്തിയെടുത്തിരിക്കുന്നത്, ഞങ്ങളുടെ കയ്യിൽ തെറ്റില്ല എന്ന് കൈമലർത്തുന്ന അച്ഛനമ്മമാരാണ് പലരും. പക്ഷേ തെറ്റ് നമ്മളുടെ ഭാഗത്താണെന്ന് നമ്മളൊരിക്കലും അംഗീകരിക്കുന്നില്ല. പിന്നെ ഒരു 10 വയസ്സ് വരെ നമ്മളെപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് ഭയങ്കര സ്നേഹമായിരിക്കും, കുഞ്ഞുങ്ങൾ നല്ലതായിരിക്കും. പക്ഷെ ടീനേജിലോട്ട് കടക്കുമ്പോൾ അച്ഛനമ്മമാരും കുഞ്ഞുങ്ങളും തമ്മിലുള്ള ആ ബന്ധം ഭയങ്കരമായിട്ട് അടിയും പിടിയും വഴക്കൊക്കെ ആകും. എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ടീനേജിലേക്ക് പോകുമ്പം ശാരീരികമായിട്ടും അവർക്കൊരുപാട് മാറ്റങ്ങളുണ്ടാകുന്നുണ്ട്. ഹോർമോണിൻ്റെ വ്യത്യാസം ഒരുപാട് മാറ്റങ്ങളുണ്ടാകുന്നു. അത് അവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ആ ഒരു ചേഞ്ച് അച്ഛനമ്മമാർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്കൊരുപാട് സംശയങ്ങൾ വരാം. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. അവരുടെ സംശയങ്ങളും സങ്കടങ്ങളും പങ്കുവെക്കുവാനോ ഷെയർ ചെയ്യാനോ ഒന്നും അവരുടെ അച്ഛനമ്മമാർക്ക് സമയമില്ല. അപ്പം മക്കളെന്ത് ചെയ്യും? അവർ പുറത്തെ വേറെ ആളുകളെ അല്ലെങ്കിൽ കൂട്ടുകാരെ സമീപിക്കും. അപ്പോൾ പിന്നെ പേരൻസ് എന്ത് പറയും, അല്ലെങ്കിൽ അച്ഛനമ്മമാരെന്ത് പറയും, ഓ മക്കളിപ്പോൾ എന്നോടൊന്നും സംസാരിക്കുന്നില്ല, ഫുൾ ടൈം ഫോണിലാണ്, അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെയാണ്. ഫോൺ വാങ്ങിച്ചു കൊടുത്തതാരാ, എത്രാമത്തെ വയസ്സിലാണ് കൊടുത്തത്? ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന തെറ്റുകളാണ്. ഫോൺ എത്രമാത്രം യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കൺട്രോൾ കൊടുക്കണം, അതൊക്കെ നമ്മൾ ഈ 7 വയസ്സിനുള്ളിൽ നമ്മൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ കൊച്ചു വഷളായിപ്പോയി അതിന് നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അപ്പോൾ പിന്നെ വേറെ അടുത്ത ഒരു കാര്യം പറയാനുള്ളത്, ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ കഴിവുമുണ്ട്, കഴിവ് കേടുമുണ്ട്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ഇവിടെയാണ് അക്സെപ്റ്റിൻ്റെ പ്രാധാന്യം വരുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ചിലപ്പോൾ അവർക്ക് പഠിക്കാൻ കഴിവില്ലായിരിക്കാം, പക്ഷേ അവർക്ക് വരയ്ക്കാൻ കഴിവുണ്ടായിരിക്കാം. അത് അക്സെപ്റ്റ് ചെയ്യുക, അതനുസരിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുക. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ലോകത്ത് 10ാം ക്ലാസ്സിൽ ജയിച്ചവർ എല്ലാവരും തന്നെ ഈ ലോകത്ത് വിജയിച്ചിട്ടില്ല. ഈ ലോകത്ത് വിജയിച്ച പലരും 10ാം ക്ലാസ്സിൽ ജയിക്കാത്തവരാണ്. അതൊന്ന് മനസ്സിലാക്കുക. മാർക്കിൻ്റെ പ്രാധാന്യത്തിലോ അല്ലെങ്കിൽ കിട്ടുന്ന അവാർഡ്സിലോ ഒന്നുമല്ല ജീവിതത്തിൽ നമ്മൾ എവിടെ എത്തുന്നു എന്ന് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ എവിടെ എത്തിച്ചേരും എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ 10ാം ക്ലാസ്സിലെ ഹയസ്റ്റ് മാർക്കോ അല്ലെങ്കിൽ പ്രീ ഡിഗ്രിയുടെ ഹയസ്റ്റ് മാർക്കോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ പിള്ളേർക്ക് ആവശ്യമില്ലാത്ത ഒരു പ്രഷർ കൊടുക്കുന്നത് ദയവ് ചെയ്ത് നിർത്തിയാൽ നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാം, മക്കൾക്കും സമാധാനത്തോടെ ജീവിക്കാം. നിങ്ങൾക്ക് പിന്നെ വേറെ അച്ഛനമ്മമാരുടെ ഒരു വേറെ പ്രശ്നമെന്ന് വെച്ചാൽ, വീട്ടിലാരെങ്കിലും ബന്ധുക്കൾ വരുമ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ വെറുതെ ഇൻസൾട്ട് ചെയ്യുകയാണ്. ആ മക്കളങ്ങനെയാണ്, മക്കളിങ്ങനെയാണ്, അതാണ് ഇതാണ്, അത് ചെയ്യില്ല, ഇത് ചെയ്യില്ല, പഠിക്കത്തില്ല, അങ്ങനെയാണ്. നമ്മളൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇപ്പം വേറൊരാളുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങളാരെങ്കിലും ഇവനിങ്ങനെയാണ് അവനങ്ങനെയാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ നമുക്കത് എത്രത്തോളം ഇൻസൾട്ടാകും, അല്ലെങ്കിൽ മനസ്സിന് വേദന ഉണ്ടാകും. അപ്പോൾ അതിനേക്കാളൊക്കെ ഒരുപാട് കൂടുതൽ വേദന കുഞ്ഞു മനസ്സിന് ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ മക്കളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ തരം താഴ്ത്തി സംസാരിക്കരുത്. നിങ്ങൾ തരം താഴ്ത്തും തോറും നിങ്ങളുമായിട്ടുള്ള ഒരു അകലം മക്കൾക്ക് കൂടും. സോ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. സോ മക്കളെ അക്സെപ്റ്റ് ചെയ്യുക, അവരുടെ കഴിവും കഴിവ് കേടും അക്സെപ്റ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം ബ്രേക്ക്. 24 മണിക്കൂറും മക്കളുടെ പിന്നാലെ നടന്ന് അത് ചെയ്യ് ഇത് ചെയ്യ്, അല്ലെങ്കിൽ അത് ചെയ്ത് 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 കൊടുക്കുക. ചിലർക്ക് അണ്ടർ ഗാർമെൻറ്റ്സ് വരെ എടുത്തു കൊടുക്കുന്നത്, 20 വയസ്സായാലും അണ്ടർ ഗാർമെൻറ്റ്സ് എടുത്തു കൊടുക്കുന്നത് അമ്മമാരായിരിക്കും. അതൊക്കെ അങ്ങ് നിർത്തുക. ഒരു പരിധി കഴിഞ്ഞാൽ ആ പിള്ളേരെ പിള്ളേരുടെ വഴിക്ക് അങ്ങ് വിടുക. ഒരു ബ്രേക്ക് എടുക്കുക, ആ ഒരു ബന്ധത്തിൽ നിന്ന് ബ്രേക്ക് എടുക്കുക. 2 ദിവസം മക്കളുടെ നിന്ന് മാറി നിങ്ങൾ സ്വന്തം വീട്ടിലെങ്ങാനും പോയി നിൽക്കുക. ആ 2 ദിവസം മക്കളവിടെ ഒറ്റയ്ക്ക് താമസിക്കട്ടെ, അവരവരുടെ തുണിയൊക്കെ കഴുകട്ടെ, അവരവരുടെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കട്ടെ, പുസ്തകങ്ങളൊക്കെ തന്നെത്താൻ സ്കൂളിലോട്ട് എടുത്തുകൊണ്ട് പോട്ടെ. തന്നെത്താനെ ജീവിക്കാനുള്ള ആ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുക, ഒരു ബ്രേക്ക് എടുക്കുക. മൂന്നാമത്തേത് കമ്മ്യൂണിക്കേഷൻ. ഇവിടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ സൈലൻസ് അല്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം മക്കളുമായിട്ട്. നല്ല ആശയവിനിമയം, നല്ല ആശയവിനിമയം, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നല്ലത് പറയുക മക്കളുടെ അടുത്ത്, അവർ നല്ലതായിട്ട് അക്സെപ്റ്റ് ചെയ്യും. അവർക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെ തരം താഴ്ത്തി അവരെ അടിച്ചമർത്തി സംസാരിക്കാതെ, അവരെ പരിപൂർണമായും കുറ്റപ്പെടുത്താതെ കാര്യങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക. കമ്മ്യൂണിക്കേഷൻ വളരെ നല്ലതായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ആക്സെപ്റ്റ്, ബ്രേക്ക്, കമ്മ്യൂണിക്കേഷൻ ഈ ഒരു മക്കൾ അച്ഛനമ്മമാർ ബന്ധത്തിലും നല്ലവണ്ണം യൂസ് ചെയ്യുക. ചില കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ നമ്മുടെ മക്കളെ നമുക്ക് നല്ലതായിട്ട് വളർത്താൻ കഴിയും. നമ്മളാരും തന്നെ പെർഫെക്റ്റായിട്ട് ജീവിച്ചവരല്ല. ഒരു പക്ഷേ നമ്മൾ നമ്മുടെ അച്ഛനമ്മമാർക്ക് ശത്രുക്കളായിരുന്നിരിക്കാം. നമുക്കൊരു പക്ഷേ നമ്മുടെ അച്ഛനമ്മമാരെ ഇഷ്ടപ്പെട്ട ചില സമയത്തൊക്കെ ഇഷ്ടപ്പെടായ്ക എല്ലാം ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ നമ്മുടെ കുരുന്നുകളെ നമ്മൾ നല്ലതായിട്ട് നല്ലത് പറഞ്ഞു കൊടുക്കുക, ഈ സമൂഹത്തിന് നന്മ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുക. അതൊക്കെയാണ് ശരിക്കും ഈ ജന്മത്തിൻ്റെ ഒരു ലക്ഷ്യമോ അല്ലെങ്കിൽ പർപ്പസോ അല്ലെങ്കിൽ ദൈവം നമുക്കായിട്ട് തന്ന എന്തെങ്കിലും ആ ഒരു അനുഗ്രഹം, അങ്ങനെയൊക്കെ പറയാം. So thank you.